ഹായ്, ഇന്ന് നമുക്കൊരു veriety സാമ്പാർ റെസിപ്പി കണ്ടാലോ? പഴയ രീതിയിൽ അമ്മമാർ തയ്യാറാക്കുന്നത് പോലെ വിറകടുപ്പിൽ ചട്ടിയിൽ തയ്യാറാക്കുന്ന സാമ്പാറാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റിയായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും ഇത്. പണ്ട് അമ്മമാരൊക്കെ കലങ്ങളിലാണ് തയ്യാറാക്കുന്നത്. ഞാനിത് ഒരു വലിയ ചട്ടി ഉണ്ടായിരുന്നു, അതിൽ അടുപ്പിൽ വെച്ചാണ് തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് ഇതിന് ആവശ്യമായ പരിപ്പ് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഒരു 10 അമരപ്പയറും ഒരു സവാള അരിഞ്ഞതും ഒരല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ ഈ പരിപ്പിന് വേണ്ട കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് വേവാൻ ആവശ്യമായ വെള്ളവും വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പണ്ടമ്മമാരിത് കലത്തിൽ തന്നെയാണ് പരിപ്പും വേവിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ കുക്കറിലാക്കിയെന്നേ ഉള്ളൂ. ഇത് വേവുന്ന സമയത്തേക്ക് നമുക്കിത് ഒരു പിടിയോളം ചെറിയ ഉള്ളി വേണം, അത് കുറച്ച് കൂടുതൽ തന്നെ വേണം. പിന്നെ തക്കാളിയാണ് ഞാൻ കൂടുതലെടുത്തത്. 4-5 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെക്കണം. പിന്നെ പച്ചക്കറികൾ ഞാൻ വളരെ കുറച്ചാണ് എടുത്തത്. വളരെ കുറച്ച് പച്ചക്കറിയുടെ ആവശ്യമേ ഇതിനുള്ളൂ. അഥവാ വീട്ടിൽ പച്ചക്കറി ഇല്ലെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ തക്കാളിയും ഉള്ളിയും മാത്രം വെച്ചിട്ട് ഈ അടിപൊളി സാമ്പാർ തയ്യാറാക്കാം. പിന്നെ നമ്മൾ ചട്ടി വെച്ച് ചൂടാകുമ്പോൾ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ആദ്യം ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി ഒന്ന് പകുതി പരുവം വെന്ത് വരുമ്പം നമ്മളതിലേക്ക് പച്ചക്കറികളുണ്ടെങ്കിൽ അത് അരിഞ്ഞു വെച്ചേക്കുന്ന ചേർത്ത് കൊടുത്ത് അതിനെയും കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതൊരു പകുതി വേവോളം ആക്കിയെടുത്തതിന് ശേഷം ആ എണ്ണയിൽ തന്നെ ഇതൊന്ന് സോഫ്റ്റായി വരണം. അപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ. അങ്ങനെ ആയി വന്നതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. അതായത് ഈ പച്ചക്കറിക്ക് ലാസ്റ്റ് നമുക്ക് പോരാത്ത ഉപ്പ് ചേർക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് പിന്നെ ഒരു 2 പച്ചമുളക് നുറുക്കിയതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതും ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റി അതായത് ഇതൊരു പകുതി വേവോളം ആകും. അപ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുമ്പോൾ തക്കാളിയുടെ നീരിറങ്ങി വരും. അതിൽ ഈ പച്ചക്കറി ഉള്ളിയും തക്കാളിയെല്ലാം വെന്ത് സോഫ്റ്റ് ആവാനായിട്ട് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചൊരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും തക്കാളിയും ഒന്ന് വെന്ത് മയമാകും. ബാക്കി അതിലുള്ള ചേരുവകളെല്ലാം ഒന്ന് വെന്ത് സോഫ്റ്റായി വരും. ഈ ഘട്ടമാകുമ്പോൾ ഈ പരുവായി വരുമ്പം നമുക്കിനി ഇതിലേക്ക് സാമ്പാറിനാവശ്യമായ പൊടികൾ ചേർക്കണം. ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് എരിവിന് നമുക്ക് മുളക് പൊടി ചേർക്കാം. കാശ്മീരി ചില്ലിയാണ് ഞാൻ ചേർക്കുന്നത്. അത് നമ്മുടെ കൈവശമുള്ള മുളക് പൊടി ചേർക്കാം. പിന്നെ അതിലേക്ക് 1 സ്പൂൺ സാമ്പാർ പൊടി കൈവശം ഉണ്ടെങ്കിൽ ചേർക്കാം. അല്ല എങ്കിൽ മല്ലിപ്പൊടിയും ചേർത്ത് ഉലുവാപ്പൊടിയും കായപ്പൊടിയും ചേർക്കണം. ഞാൻ സാമ്പാർ പൊടിയാണ് ചേർത്തത്. ഇത് ചേർത്താലും നമ്മൾ കുറച്ചുകൂടെ ഉലുവാപ്പൊടിയും കായപ്പൊടിയും ചേർക്കണം. ഇതെല്ലാം കൂടെ ചേർത്ത് മസാലകൾ നന്നായിട്ടൊന്ന് മൂപ്പിക്കണം. മൂത്ത് വരുമ്പോൾ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി ഉടച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് കുക്കറിലേക്ക് കുറച്ച് ചൂടുവെള്ളമായാലും സാധാ വെള്ളമായാലും കുഴപ്പമില്ല, ഒഴിച്ചിട്ട് നമുക്ക് സാമ്പാറാണിത് കുറുകി വരും, അതിനനുസരിച്ച് വെള്ളം ചേർക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കണം. ഇളക്കിയിട്ട് നമുക്ക് പോരാത്ത ഉപ്പ് നോക്കാം ഈ ഘട്ടത്തിൽ. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് ഇളക്കിയിട്ട് അതിലേക്ക് ഉലുവാപ്പൊടിയും കായപ്പൊടിയും, ഞാൻ ആദ്യം മുളക് പൊടി ചേർത്തപ്പോൾ കായപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർത്തിട്ടില്ലായിരുന്നു, ഞാൻ ഇപ്പോഴാണ് ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മളിനി ചേർക്കേണ്ടത് പുളിവെള്ളമാണ്. തക്കാളി കൂടുതൽ ചേർക്കുന്നതുകൊണ്ട് വളരെ കുറച്ച് പുളി വെള്ളം മതി. അതായത് തക്കാളിയുടെ പുളി രസമൊന്ന് എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ വളരെ കുറച്ചേ ചേർത്തോളൂ. തക്കാളിക്ക് നല്ല പുളി ഉണ്ടാവുമല്ലോ, ആ പുളിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്തിട്ട് അടച്ചു വെച്ച് ഒന്നുകൂടെ തിളപ്പിച്ച് എടുക്കുമ്പോൾ സാമ്പാർ ദേ ഇതുപോലെ കുറുകി റെഡിയായി വരും. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി ഇറക്കുന്നതിന് മുൻപ് മല്ലിയില കുറച്ച് അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി നമുക്ക് തീയിൽ നിന്ന് ഇറക്കി വെക്കാം. പിന്നെ നമുക്കിതിലേക്ക് സാധാരണ പോലെ കുറച്ച് കടുകും കൂടെ വറുത്തൊഴിച്ചാൽ ദേ നമ്മുടെ സാമ്പാർ റെഡിയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒരല്പം ജീരകപ്പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. നല്ല സൂപ്പർ സാമ്പാർ റെഡിയാകും. ജീരകത്തിൻ്റെ പൊടി ചേർക്കുന്നെങ്കിൽ ഇപ്പോൾ കടുക് വറുക്കുമ്പോഴോ അല്ലെങ്കിൽ ആ എണ്ണയിലോ ഇട്ട് മൂപ്പിച്ച് ചേർക്കുന്നതാണ് നല്ലത്. ചേർക്കുമ്പോൾ വളരെ ടേസ്റ്റിയായ സാമ്പാർ റെഡിയാവും. പല രീതിയിൽ സാമ്പാർ തയ്യാറാക്കാറില്ലേ? ഒരു പ്രാവശ്യം ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണേ. ഇത് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.